ഇതെന്തുട്ടാടി, കൊല്ലു?
ഒരു വട്ടം ചത്തു, ഇനി ജീവൻ വെപ്പിച്ചിട്ട് കൊല്ലാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. അച്ഛാ, കൊറേ നേരം നമ്മൾ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്, എന്തെങ്കിലും ഒന്ന് പറയൂ.
ആ പാവത്തിനൊന്ന് വിട്.
ആ, അമ്മയ്ക്ക് നമ്മളെക്കുറിച്ച് കുറച്ച് കംപ്ലൈന്റ് ഉണ്ടെന്ന്. നമുക്ക് പക്വത ഇല്ലാത്രേ, എപ്പോഴും കുട്ടിക്കളിയാണ്.
അതിന് ഞങ്ങള് കുട്ടികളല്ലേ?
അപ്പം എന്നോടായിരിക്കുമല്ലേ? പക്ഷെ നിങ്ങളെന്നാണല്ലോ അമ്മ പറഞ്ഞത്.
അച്ഛാ, അമ്മയ്ക്ക് അച്ഛനെ കയറി നീ എന്ന് വിളിക്കാൻ പറ്റുമോ?
അത് ശരിയാ. എന്നാലും നമ്മൾ മൂന്ന് പേരൊന്ന് ശ്രദ്ധിക്കണം, കുറച്ചുകൂടി മെച്യൂറായിട്ട് പെരുമാറണം.
പോപ്പിൻസ് ആണ് അച്ഛാ.
എൻ്റെ പൊന്നു പാവച്ചി, കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ എനിക്ക് ആ മഞ്ഞ കളർ തന്നെ.
അയ്യേ, മഞ്ഞ മഞ്ഞ കളർ എനിക്ക് വേണം.
അതെങ്ങനെ? കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ മഞ്ഞ കളർ എടുത്തപ്പോൾ ഈ പ്രാവശ്യം എനിക്കല്ലോ മഞ്ഞ.
ഞാൻ തരില്ല, എനിക്ക് വേണം മഞ്ഞ.
പാവച്ചി കളിക്കില്ലേട്ടാ. അവഗണ അവഗണൻ
അച്ഛാ, അവഗണന.
ആ, അവഗണന.
ഗണന.
അവഗണ.
നിർത്ത് അച്ഛാ, ഇതാണ് അപ്പൊ അവിടുത്തെ പ്രശ്നം.
നമ്മളെവിടെയാ പറഞ്ഞു നിർത്തി?
മെച്യൂരിറ്റി.
ആ, അത് വിഷയമില്ല, അത് നമുക്ക് സെറ്റാക്കാം.
അടുത്തെന്നിട്ടാ?
ചെലവ് ചുരുക്കൽ. നമ്മൾ ഭയങ്കര എക്സ്പെൻസീവാണ് നമ്മൾ പറയണത്. അതുകൊണ്ട് അതൊന്ന് പിടിക്കണം, ചെലവ് ചുരുക്കണം.
ചുരുക്കണം.
അത് ഞാൻ അച്ഛനോട് പറയണമെന്ന് വിചാരിച്ചതാ. അച്ഛൻ ഞങ്ങളെ കൊണ്ട് ഇച്ചിരി കറക്കം കൂടുതലാ.
അത് ശരിയാ, അച്ഛനെ ഞങ്ങളൊന്ന് ഉപദേശിക്കണം എന്ന് വിചാരിച്ചതാ.
അത് ശരി, രണ്ടും കൂടി പഠിക്കാതിരിക്കുമ്പോൾ അച്ഛൻ ബോറടിക്കണം അച്ഛൻ ബോറടിക്കണം എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ഇപ്പൊ ഞാൻ നിരപരാധി അല്ലേ?
അത് ഞങ്ങളൊരു തമാശ പറഞ്ഞല്ലേ അച്ഛാ.
അച്ഛൻ പൊളിയല്ലേ?
അതെ, പൊളിയാ. പൊളിയാത്തൊരു നിക്കറും കൂടി ബാക്കിയില്ല ഇനി.
അച്ഛൻ ഇങ്ങനെ ഡെസ്പാവില്ല അച്ഛാ, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റണതല്ലേ. അടുത്തെന്തുട്ടാ?
ചില നാട്ടുകാർ തെണ്ടികൾ പറഞ്ഞു അത്രേ നമ്മളൊരു പണിയില്ലാണ്ട് നടക്കാന്ന്.
അച്ഛന്.
ഓ,
അവര് പറയണ ശരിയല്ലേ?
ശരിയാണ്. എന്നാലും അവരങ്ങനെ പറഞ്ഞു നടക്കുന്ന കാര്യമുണ്ടാ?
അതില്ല.
ഈ പറഞ്ഞു നടക്കുന്ന ആൾക്കാരൊക്കെയാണെന്നറിയോ?
ആരാ?
ഈ പഞ്ചായത്തിനെന്നല്ല, ഈ ഭൂഖണ്ഡത്തിന് പോലും വേണ്ടാത്തവന്മാര്. എല്ലാത്തിനെയും കൂട്ടിയടച്ച് പുഴലൊഴിക്കാണ്ടല്ലോ ഒരു ലോഡ് മീൻ ചത്തുപൊങ്ങും, ഒരു ലോഡ്.
അച്ഛൻ അവരറിയോ?
പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അല്ലേ, എനിക്കൊന്നും അറിയാത്തോണ്ടല്ല. ഇത് കണ്ടോ, മസിലാ മസില്, പെരിച്ചാഴി ചത്തി നിന്ന് കിടക്കല്ല, എല്ലാത്തിനെയും കടിച്ച് കീറും ഞാൻ.
അച്ഛൻ ഇങ്ങോട്ട് വന്നേ, നമുക്ക് നാല് ബിരിയാണി കഴിച്ചിട്ട് വരാം. അപ്പൊ എല്ലാം സെറ്റ് ആവും.
കറക്റ്റാ അച്ഛമ്മ, നമുക്ക് എല്ലാ പ്രശ്നവും അവിടെ തീർക്കാം.
അപ്പൊ ചെലവ് ഒരുക്കണ്ടേ?
നാളെ ചുരുക്കാം. അച്ഛൻ വന്നേ, വടി.
അതെ, അതിൻ്റെ പൈസ ഒന്നും ഇല്ലാട്ടാ. കള്ളാന്നുള്ള പേരോട് എനിക്ക് കേൾക്കാവുള്ളൂ.
അച്ഛൻ ധൈര്യമായിട്ടിരിക്കച്ചാ, അത് ഞങ്ങളേറ്റു അല്ലേടി?
അല്ല പിന്നെ, അച്ഛൻ ഇങ്ങോട്ട് വന്നേ.